നല്ല ആവി പറക്കുന്ന പുട്ടും ഇഡലിയും. ഞാൻ പുട്ട് കഴിക്കുന്ന, ചേട്ടൻ ഇഡലിയാണ് വാങ്ങിച്ചേ. നല്ല സാമ്പാറും ഉണ്ട്.
ഒഴിക്കട്ടോ
ആ ആ ഹായ് കൂട്ടുകാരെ, ഞാൻ Remya Sandeep.
ഒരു ഏത്തപ്പഴം കൂടെ.
ഞാൻ തമിഴ്നാട്ടിലോട്ട് പോകുന്ന വഴിയാണ്. നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ടൊരു സ്ഥലം തിരയുകയായിരുന്നു. നമ്മൾ വരുന്ന വഴിക്കൊരു കുഞ്ഞു കട കണ്ടു. അവിടെ നമ്മൾ കഴിക്കാനായിട്ട് കയറി. എനിക്ക് ഈ കറി കൂട്ടി ആ പുട്ട് കഴിക്കാൻ ഇഷ്ടം. ഒന്നീ കടലക്കറി, അല്ലെ ബീഫും ഇഷ്ടമാണ്, ചിക്കനും ഒക്കെ കൂട്ടി പുട്ട് എന്തിൻ്റെ കൂടെയും കറിയുടെ കൂടെ ഇഷ്ടമാണേ. കണ്ടോ, നല്ല സൂപ്പറായിട്ടുള്ള സാമ്പാർ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സാമ്പാറും പുട്ടും. ഇതെങ്ങനെ ഉണ്ടെന്നൊന്ന് കഴിച്ചു നോക്കാം. നമ്മുടെ വീട്ടിലൊക്കെ നമ്മൾ ഉണ്ടാക്കുന്ന അതേ ടേസ്റ്റാട്ടോ. നല്ല ആവി പറക്കുന്ന ഫുഡ് നമുക്ക് കിട്ടിയത്. അപ്പോൾ ഇവിടെ എന്തൊക്കെയുണ്ടെന്നുള്ളത് നമുക്ക് ചേച്ചിയോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. ഇവിടെ വന്നപ്പോൾ ചേച്ചി ഉച്ചക്കത്തെ ഊണിന് വേണ്ടിയിട്ട് ഇവിടെയുള്ള പരിപാടിയൊക്കെ ചെയ്യുന്നു. ചോറ് വേണ്ട വിറകടുപ്പിൽ വെന്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ വേണ്ട ഇവിടെ കുറച്ച് മൽബറി, ഒരു നല്ല മൽബറി നിൽപ്പുണ്ട്. ഞാൻ അന്നേരം അതിൽ നിന്ന് ഇച്ചിരി മൽബറിക്ക എടുത്ത. വളരെ യാദൃശികമായിട്ടാണ് നമ്മൾ ഈ കടയിൽ കയറിയത്. ചേച്ചി നല്ല തിരക്കാണ്. ചേച്ചിയുടെ പേര് ബീന ചേച്ചി എന്നാണ്,
മീന മീന ചേച്ചി എന്ന് എൻ്റെ പേര് അറിയപ്പെടുന്നത് മീനാക്ഷി എന്നാ.
മീനാക്ഷി എന്ന്.
മീനാക്ഷി എന്ന് പറഞ്ഞാലേ അറിയത്തുള്ളൂ ആൾക്കാർക്ക്.
ഇപ്പൊ എത്ര നാളായി ചേച്ചി ഇവിടെ തുടങ്ങിയിട്ട്?
രണ്ടാഴ്ച ആയതേ ഉള്ളൂ.
ആയിട്ടേ ഉള്ളൂ. ആളൊക്കെ വരുന്നുണ്ടോ?
ആളൊക്കെ വരുന്നുണ്ട്.
ഉണ്ട്. അപ്പൊ നമ്മൾ കൊടുക്കുന്ന ഫുഡ് സൂപ്പർ ആയാല് ഇപ്പം ആൾ എവിടുന്നായാലും ഈ വഴി എന്തായാലും എപ്പോഴും ഇങ്ങനെ വണ്ടിയൊക്കെ പോകുന്ന അന്നേരം ആളുകൾ ഇപ്പൊ വന്നോണ്ടേയിരിക്കും അല്ലേ?
വന്ന് ഊണിനാ കൂടുതൽ ആൾക്കാർ വരുന്നത്. കാപ്പി നമ്മൾ കുറച്ചാണ് ഉണ്ടാക്കുന്നത്. ഉണ്ടാക്കുന്നത് നമ്മൾ അന്നേരം അന്നേരം ചൂടോടെ തന്നെ ഉണ്ടാക്കി കൊടുക്കുകയാണ്.
ആ ഇല്ല.
അല്ല വെച്ചിരുന്നൊന്നും കൊടുക്കുന്നില്ല. പിന്നെ ഇപ്പം ഈ ഇന്നെന്ന് പറഞ്ഞിട്ട് ഈ കഴിഞ്ഞ ദിവസം തൊട്ട് കറണ്ട് ഇല്ലാത്തതിൻ്റെ ഒരു ബുദ്ധിമുട്ട് ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട് ഇന്നത്തെ ദിവസം.
ആ ആ എന്നാലും അപ്പൊ പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന പുട്ടുമൊക്കെ റെഡിയാക്കി എടുക്കാം.
എന്നാലും ഒരു ആന്ന് ആന്ന് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്.
ആ നല്ല ഫുഡ് വീട്ടിലെ പോലെ തന്നെ നമുക്ക് കഴിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ബീന ചേച്ചിയുടെ കട വന്നാൽ മതി. രാവിലത്തെ ഫുഡ് ഉണ്ട്. അതുപോലെ ഉച്ചക്കത്തെ ചോറിനാണ് ഇവിടെ ഡിമാൻഡ്. പിന്നെ ഇവിടെ പഴങ്കഞ്ഞി ഉണ്ടെന്ന്.
പഴങ്കഞ്ഞിയുണ്ട് പഴങ്കഞ്ഞിയുണ്ട് പഴങ്കഞ്ഞി പഴങ്കഞ്ഞി ഇഞ്ചിക്കറി, ഉണക്കമീൻ വറുത്തത്, മുളക് ചമ്മന്തി, പിന്നെ മോര്, അങ്ങനെയുള്ള സാമ്പാർ ഒക്കെ വെച്ചിരുന്നു.
ആ പഴങ്കഞ്ഞിക്ക് എന്തൊക്കെയാ നമ്മുടെ കൂടെ? ആ ആ ആ നമ്മുടെ നാടൻ പഴങ്കഞ്ഞി
ചി ഇനി തൊട്ട് ഞങ്ങൾ തുടങ്ങിയതേ ഉള്ളത് കൊണ്ടുള്ളൊരു കുറവുകളുണ്ട്.
ഇനി ഓരോന്നോരോന്ന് കൊണ്ടുവരണം. വൈകിട്ട് എത്ര മണി വരെ ഉണ്ട് ഇവിടെ?
വൈകിട്ട് എട്ട് മണി വരെ ഉള്ളൂ.
ഉണ്ട്.
പൊറോട്ട ചോദിക്കുന്നുണ്ട് ഓരോരുത്തർ വന്ന്.
ഏ
ഇപ്പം എൻ്റെ ഒരു അവസ്ഥ അതുപോലെ ആയതുകൊണ്ട് എനിക്കിപ്പോൾ പൊറോട്ട ഒന്നും തുടങ്ങാൻ പറ്റാത്ത ഒരാളെ വേലയ്ക്ക് നിർത്തി ചെയ്യാനുള്ളൊരു സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട്.
ആ
പിന്നെ ജീവിക്കാൻ വേണ്ടി ചെയ്യുന്നു.
ആ സ്ത്രീകൾക്ക് ഇതുപോലെ കടകളാണെങ്കിലും ഒക്കെ ഇതുപോലെ നമുക്ക് ജീവിച്ച് കാണിക്കാൻ പറ്റുമെന്നുള്ളതിൻ്റെ ഒരു കരയാ വന്നു മാതൃക. അത് സന്തോഷിക്കുകയല്ലേ വേണ്ട. എന്നെ കൊണ്ട് ഇങ്ങനെ കഴിയുന്നു, പത്ത് പേർക്ക് ഞാൻ ആഹാരം വെച്ച് കൊടുക്കുമ്പോൾ ഉള്ള ആ ഒരു പ്രാർത്ഥനയും. ചേച്ചിയെ സഹായിക്കാൻ ചേച്ചിക്ക് കൂട്ടുകാരൊക്കെ ഉണ്ട് കേട്ടോ. ബാ, ചേച്ചിയുടെ പേരെങ്ങനായിരുന്നു?
ജുമൈലത്ത്.
ജുമേലത്ത്. ഇവിടെ അടുത്ത് ചേച്ചിയുടെ വീടിന്റെ അടുത്ത് തന്നെയാണോ?
ആ, ഇവിടെ അടുത്താ. ആ, ഇവിടെ അടുത്താ. വാ.
ആ, നിങ്ങൾ രണ്ടുപേരും മെയിനായിട്ട് ഇവിടെ നോക്കി നടത്തിക്കൊണ്ട് പോകുന്നല്ലേ?
ആ, ഇപ്പൊ ഞാൻ ഇപ്പൊ ഒത്തിരി ദിവസം കൊണ്ട് വരുന്നില്ലായിരുന്നു, സുഖമില്ലായിരുന്നു.
ആ ആ ആ നമ്മൾ ഇതുപോലെയുള്ള ചെറിയ ചെറിയ സംരംഭങ്ങൾ നല്ല രീതിയിൽ വരണമെന്നുണ്ടെങ്കിൽ നമ്മളെ പോലുള്ള ഓരോരുത്തരുടെയും സപ്പോർട്ട് വേണം. അപ്പം നിങ്ങളെല്ലാവരും ഈ വഴി പോകുമ്പോൾ തീർച്ചയായിട്ടും ഈ കട ഓർത്ത് വെക്കണം. ഈ കടയ്ക്ക് പ്രത്യേക പേരൊന്നും ഇട്ടിട്ടില്ല കേട്ടോ, കാരണം പുതിയതായിട്ട് തുടങ്ങിയതാണ്. ഇതിൻ്റെ ലൊക്കേഷൻ വന്നിട്ട് പുനലൂരിൽ നിന്ന് തെങ്കാശിക്ക് പോകുമ്പോഴത്തേന് റെയിൽവേ പാളം, വാളക്കോട് റെയിൽവേ പാലത്തിൻ്റെ നാലാമത്തെ കടയാണ് അല്ലേ?
കഴിഞ്ഞു.
അവിടുന്ന് നാലാമത് വരുന്ന കടയാണ്.
ആന്ന്
വലതുവശത്തായിട്ടാണ് ഇതുള്ളത്. അപ്പോൾ ഇവിടെ പ്രത്യേകിച്ച് കടയ്ക്ക് പേരൊന്നും ഇല്ല, വരുമ്പോൾ തന്നെ അറിയാം.
വീട്ടിൽ
ഇവിടെ പ്രത്യേകിച്ച് അടുത്ത് വേറെ കടകളും ഒന്നും ഇല്ല.
ഒരു ടയർ കടയുണ്ട് അടുത്ത്.
ഇതിൻ്റെ അടുത്തൊരു ടയർ കടയുണ്ട്. ഒരു ലൊക്കേഷൻ നമ്മൾ ഇതിൻ്റെ കൂടെ കൊടുക്കുന്നുണ്ട്. ഇവിടെ വരുമ്പോൾ തന്നെ ചെറിയ ബോർഡുണ്ട്, വീട്ടിലൂണ പഴങ്കഞ്ഞി എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഉച്ചക്കത്തേക്കുള്ള ചോറിനുള്ള തയ്യാറെടുപ്പിന് ഇനി പോവാ അല്ലേ?
ആന്ന് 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 ഇറങ്ങാൻ പോ
പൊതുവെ ഇങ്ങോട്ടൊക്കെ ഉള്ള കടയിൽ വരുമ്പോൾ ചക്ക അവിടെ വിൽക്കാനായിട്ട് വെച്ചിരിക്കുന്ന കാണാൻ ഇവിടെ അങ്ങനെ വെച്ചിട്ടുണ്ട്. നമ്മുടെ നാട്ടിലേക്കുള്ളതിന് ഡിമാൻഡൊന്നും ഇല്ലാതെ വെറുതെ പോകുന്നത്. ചക്കയ്ക്കൊക്കെ ഇവിടെ ആൾ വരാറുണ്ടല്ലേ ചേച്ചി?
വരാറുണ്ട്, ഉണ്ട് ഉണ്ട്.
എല്ലാവരും ഈ വഴി പോകുമ്പം ജസ്റ്റ് ഇവിടെ കയറുക. നമ്മളെ പോലെയുള്ള സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഇതുപോലെയുള്ള സംരംഭങ്ങൾ നല്ല രീതിയിലായിട്ട് നമുക്ക് ജീവിക്കാനുള്ള വക, ഒത്തിരി അങ്ങ് സമ്പാദിച്ചു കൂട്ടാനല്ല, ജീവിക്കാനുള്ള വരുമാന മാർഗമാണ്. അപ്പം എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. അപ്പം നമുക്ക് ഞങ്ങളും ഇറങ്ങുകയാണ്. ബൈ.
നിങ്ങൾ നിങ്ങൾ വന്നതിൽ ഇങ്ങനൊരു ഇത് എടുത്തതിലും വളരെ സന്തോഷമുണ്ട്. ആദ്യമായിട്ടായി കട തുടങ്ങിയ പിന്നെ ഞങ്ങൾ ഞാനും ആദ്യമായിട്ടാണ്. ഞാൻ വീട്ടിലെ മാത്രം ജോലി ചെയ്തുകൊണ്ടിരുന്നൊരു വീട്ടമ്മയാണ്. ഇപ്പം ആദ്യമായിട്ടാണ് ഇങ്ങനൊരു ജീവിക്കാനൊരു മാർഗത്തിന് വേണ്ടിയാണ്.
മാർഗം എല്ലാം നല്ല രീതിയിൽ വരും.
മുപ്പത് ഇഡലി, ഒരേത്തപ്പഴം, ഏ നല്ല.
ചേച്ചി നേരത്തെ ഹോട്ടൽ നടത്തി പരിചയമൊന്നുമില്ല, ആദ്യമായിട്ട് തുടങ്ങുക. അപ്പൊ ചേച്ചി വരുന്നവരോടൊക്കെ ചോദിക്കുമോ എങ്ങനെയാണെന്ന്?
അപ്പം ഞാൻ വരുന്നവരോട് പറയാറുണ്ട്, എന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ നിങ്ങളതെനിക്ക് പറഞ്ഞു തരണം. എന്താണെന്ന് ചോദിച്ചാൽ എനിക്ക് കട നടത്തിയുള്ള ശീലമില്ല, വീട്ടിൽ മാത്രം ചെയ്തുള്ള ശീലമേ ഉള്ളൂ. അപ്പോൾ എന്തെങ്കിലും ഒരു കുറ്റം കുറവോ അല്ലെങ്കിൽ ഒരു കുറവോ അല്ലെങ്കിൽ അവർക്ക് കൊടുക്കുന്ന ഭക്ഷണത്തിൽ എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ നിങ്ങളത് പറയണം. അതിനകത്ത് എനിക്ക് യാതൊരു ബുദ്ധിമുട്ടും ഇല്ല. എന്ന് വെച്ചാൽ എന്നാലും എനിക്കത് പിന്നീട് അത് തിരുത്താൻ പറ്റത്തുള്ളൂ എന്തുവാന്നുള്ളത്. എന്നെക്കൊണ്ടാകുന്ന രീതിയിൽ നല്ല വൃത്തിയായിട്ടും നല്ല ഇതായിട്ട് തന്നെ അവർക്ക് കൊടുക്കുന്നുണ്ടെന്നുള്ളത് അവരെല്ലാം പറയാറുണ്ട്.
ഒരുപാട് സാധനം ഒന്നും വലിച്ചു വാരി ഇവിടെ വെക്കുന്നില്ലെങ്കിലും ഉള്ള സാധനം നല്ല വൃത്തിയില് നല്ല ടേസ്റ്റില്.
ഉള്ളത് വൃത്തിയായിട്ട് ആന്നാന്ന് കൊടു അവർ പറഞ്ഞിട്ടുണ്ട് നല്ല ഫുഡാണ്, ഞങ്ങൾക്ക് നല്ല ഫുഡാണ് വേണ്ടത്. നമുക്ക് വിലയാണെങ്കിലും നമ്മളധികം വില അങ്ങനെയുള്ളതൊന്നും ചോദിക്കാറുമില്ല.
സത്യം പറഞ്ഞ വില എന്താന്ന് പോലും ഇപ്പോഴും നിശ്ചയമില്ല, അറിയത്തില്ല.
അവർ അറി നിശ്ചയമില്ല. എന്ന് വെച്ചാൽ അത്ര ഇതായിട്ടില്ല ഞാനത് ചോദിക്കുന്ന
ആ വരുന്നവരോട് തന്നെ ചോദിക്കുന്നത്, നിങ്ങൾ അവിടുന്ന് എത്ര ഞൊക്കെയാ സാധാരണ? ഞാൻ കണ്ടു ഒരു അപ്പച്ചൻ വന്നപ്പോ എത്ര അപ്പച്ച സാധാരണ പുറത്തുനിന്ന് കഴിക്കുന്നതെന്ന് ചോദിച്ചിട്ടാ. കാരണം അങ്ങനെ പോലും തിട്ടമില്ല ഇനി.
ഇല്ല, തിട്ടമില്ല. അപ്പൊ ഇനി അതൊക്കെ ആയി വരും, വര വരണം. അന്നേരം അവരൊക്കെ പറയുന്നത്, അവരെല്ലാവരും സപ്പോർട്ടുണ്ട് എനിക്ക്.
ഞാൻ
എല്ലാവരും പറയുന്നത് നല്ല രീതിയിൽ തന്നെ നടത്തിക്കോ, കുഴപ്പമൊന്നുമില്ല, രക്ഷപ്പെടുമെന്നാണ് പറയുന്നത്.
ആ രക്ഷപ്പെടും, ഞങ്ങളുടെ എല്ലാം പ്രാർത്ഥനയുണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. നമുക്കെല്ലാവർക്കും ഇതുപോലെ ജീവിക്കാൻ വേണ്ടിയുള്ള ആളുകളെ സപ്പോർട്ട് ചെയ്യാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.